എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ലൈക്ക് സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന ഗോവിന്ദ് ഇതുവരെ അറിയത്തില്ലാത്ത പല സംഭവങ്ങളും അങ്ങനെ തിരിച്ചറിയുവാണ്. അപ്പൊ കുടുംബത്തിൽ നടന്ന അനർത്ഥങ്ങളെ കുറിച്ചൊക്കെ ഗോവിന്ദ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. അതിനേക്കാളുപരി അനാർക്കലിയും ഗോവിന്ദും തമ്മിൽ കണ്ടുമുട്ടുവാണ്. ഇത്രയും കാലമായി ഇതുവരെയായിട്ട് അവർ തമ്മിൽ മീറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ അവരുടെ ആദ്യ കൂടിക്കാഴ്ചയൊക്കെ നടക്കുവാണ്. അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, അവസാനം രേഖ ആ സത്യങ്ങൾ മനസ്സിലാക്കുവാണ്. രാധികാമ്മയും വരുണും തമ്മിൽ സംസാരിച്ചേ, കാരണം ഭദ്രൻ ജീവിച്ചിരിപ്പില്ലെന്ന് ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും രേഖയ്ക്ക് സഹിച്ചില്ല. രേഖ പെട്ടെന്ന് വെൽവിഷറുടെ രൂപത്തിൽ എന്ത് ചെയ്യുവാണ്, ഗോവിന്ദിനെ ഫോൺ ചെയ്യുവാണ്. ഗോവിന്ദിനെ ഫോൺ ചെയ്ത് വിളിച്ചിട്ട് ഭദ്രൻ മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം പറയുക. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ഗോവിന്ദൻ ഞെട്ടിപ്പോയി. ഹലോ ഹലോ എന്നൊക്കെ ഗോവിന്ദൻ തിരിച്ചു പറഞ്ഞപ്പോഴത്തേനും അങ്ങേ തലയ്ക്ക് കോള് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗോവിന്ദന് ഒരു കാര്യം മനസ്സിലായി, ഇന്ന് വരെ അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമായിട്ടുള്ളൂ, ഒരു കാര്യങ്ങളും പോലും തെറ്റിപ്പോയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഭദ്രൻ മരിച്ചതായിരിക്കുമോ? അപ്പൊ ആ കത്ത് എവിടുന്ന് വന്നു? ഒന്നും അങ്ങ് മനസ്സിലാവുന്നില്ലോ. പക്ഷെ ഇതൊന്നും അറിയില്ലാതെ ഈ സമയം ഗീതു അവിടെ കേക്ക് കട്ട് ചെയ്തോണ്ടിരിക്കുക. ഗോവിന്ദന് സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറമായിരുന്നു. അങ്ങനെയാണ് പിന്നെ ഭദ്രൻ എവിടെ പോയി? ഭദ്രനെ ആരാ കൊന്നത്? ഒരു പക്ഷെ ഈ വെൽവിഷർ ഇതൊക്കെ അറിയണമെങ്കിൽ കാര്യങ്ങളൊക്കെ അവർക്ക് അറിയായിരിക്കുമല്ലോ. അയാൾ ആരെന്ന് കണ്ടുപിടിക്കുവാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഇതിന്റെ പിന്നിലുള്ള സത്യാവസ്ഥ മനസ്സിലാക്കാൻ കഴിയായിരിക്കും. ഗോവിന്ദൻ ആകപ്പാ ടെൻഷനാ. പിന്നീട് ഗോവിന്ദൻ ഹാളിലേക്ക് എന്ന് കഴിയുമ്പത്തിനും ഗീതുവൊക്കെ കേക്കൊക്കെ കട്ട് ചെയ്ത് ഭയങ്കര സന്തോഷത്തിലാ. പിന്നെ വിലാസിനിയും വിനോദും ഒക്കെ ഉണ്ട്. വിലാസിനിയുടെ വിനോദിന്റെ ഒക്കെ മുഖത്ത് ഭയങ്കര സന്തോഷം. പിന്നീട് ഗോവിന്ദൻ അങ്ങ് വരുന്ന കണ്ടപ്പോ വിലാസിനോട്, അല്ല മോനെ നീ ഇത് എവിടെ പോയതാന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ അകത്ത് ഇങ്ങോട്ട് വരാനും പറഞ്ഞോണ്ട് ഇങ്ങോട്ട് വിളിച്ചിരുത്തണം. അതേ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇതേ എന്റെ പ്രിയമോൾ ഇത്ര പെട്ടെന്ന് ഭേദമായിട്ട് വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. ഇതേ പ്രിയമോൾ കുറച്ചുകൂടെ ഭേദമായി കഴിയുമ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുമെന്ന് പറയാ. അപ്പൊ അവിടെയാണെങ്കിൽ ഞാൻ തന്നെയല്ലേ ഉള്ളൂ, എനിക്കൊരു കൂട്ടൊക്കെ വേണ്ടെന്ന് ചോദിക്കുക. പ്രിയമോള് വീട്ടിലേക്ക് വരുവാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാന്ന് പറയാ. ഇത് കേട്ടൻ രാധികാൻ പറഞ്ഞു, അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമില്ല, പ്രിയൻ ഇപ്പൊ ഒരിടത്തേക്കും വിടുന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ടത് പ്രിയ പറഞ്ഞു, അമ്മയൊന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? ഗീത പറഞ്ഞു, പ്രിയമോൾക്ക് പോകാൻ താല്പര്യമാണ്, പ്രിയമോള് പൊക്കോട്ടെ, ഇനിയിപ്പം പറയാ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലോന്ന് പറയാണ്. ആ സമയത്ത് ഗോവിന്ദൊന്നും മിണ്ടായിരിക്കുന്നപ്പോ ഗീത ചോദിച്ചു, എന്ത് പറ്റി ഗോവിന്ദേട്ടാ? ഗോവിന്ദന്റെ പ്രിയമോളെ വിടാനായിട്ട് താല്പര്യമില്ലേ, അതാണോ ഇങ്ങനെ മുഖം ഇങ്ങനെ ഇരിക്കണം നിൽക്കും? ഏയ് ഒന്നുമില്ലാന്ന് പറയാണ്. പിന്നീട് കുറെ സമയം കൂടെ അവരോടൊപ്പം ചെലവഴിച്ചിട്ടാണ് വിലാസിനിയും വിനോദും ഇങ്ങോട്ട് പോകുന്നത്. ആ സമയത്ത് ഗീത നോക്കി കഴിയുമ്പോഴും ഗോവിന്ദന് മുഖം വല്ലായിരിക്കണം, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. എന്താ എന്താ കണ്ണേട്ടാ, കണ്ണേട്ടൻ എന്തേലും വയ്യായികയുണ്ടോ, എന്തേലും ഉണ്ടോ മനസ്സിൽ, എന്നോട് എന്തെങ്കിലും പറയാനായിട്ട് ഉണ്ടോന്ന് ചോദിക്കാം. ഏ ഒന്നുമില്ല, എനിക്കിപ്പം ഭയങ്കര സന്തോഷം കേട്ടോ, കാരണം അച്ഛന്റെ കത്ത് വന്നല്ലോ, അതുകൊണ്ട് അമ്മേ വിനോദമൊക്കെ ആള് ഹാപ്പിയാ, ഞാനും ഹാപ്പിയാന്ന് പറയണ. ഇനി ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാൻ പോകുന്നില്ല, അച്ഛൻ ജീവനോടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴാ ഒരു സമാധാനമായത്. എത്ര ദുഷ്ടനാന്ന് പറഞ്ഞാലും നമ്മുടെ അച്ഛനല്ലേ, അച്ഛനെ കാണാതെ പോയെന്ന് പറയുമ്പോ മകൾക്ക് സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ പറയാണ്.
പിന്നീട് ഗീത അടുത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്തും ഗോവിന്ദ് ഒരു കാര്യം തീരുമാനിച്ചു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ സത്യാവസ്ഥ കണ്ടെത്തണം. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷെ ആ വെമ്പാലമുക്കിലെ വീട്ടിന്റെ അവിടെ പോയി നോക്കിയാലോ? അവിടെ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും രഹസ്യങ്ങൾ കിട്ടാതിരിക്കില്ല. ഇനിയിപ്പോ അവിടെ എന്തെങ്കിലും ഉണ്ടോ? ഒരു പക്ഷെ ഭദ്രന്റെ ഫോൺ അവിടെ നിന്നാണ് കിട്ടിയത്, അവിടെ പോയി നോക്കിയാലോ? പിന്നീട് ഗീതയോട് ഇതിനെക്കുറിച്ച് പറയാനൊരു മടി. ഗീതു സമയം ചോദിക്കും, പക്ഷെ എന്നാലും ഭദ്രൻ ഗീതനോട് പോയി പറഞ്ഞു, അല്ല ഭദ്രനല്ല, ഗോവിന്ദ് ഗീതനോട് പോയി പറഞ്ഞു, അതെ അന്ന് ആ ഫോൺ അവിടെ ഉണ്ടായിരുന്നല്ലോ നിന്റെ അച്ഛന്റെ, നമുക്കൊന്ന് പോയി നോക്കിയാലോന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗീത പറഞ്ഞു, അതെന്താ ഗോവിന്ദേട്ടാ ഇപ്പൊ അങ്ങനെ? അല്ല എനിക്കൊന്നും ഒരു പക്ഷെ നിന്റെ അച്ഛന്റെ ഫോണിൽ അവിടെ എവിടെയെങ്കിലും മറിഞ്ഞാരും കാണാതെ കിടക്കുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റില്ലോ എന്ന് പറയണം. ആരെങ്കിലും എടുത്തിട്ട് അവിടെ അങ്ങനെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിലോ, നമുക്കൊന്നുകൂടെ പോയി നോക്കാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വെമ്പാലമുക്കിലേക്കുള്ള ആ വീട്ടിലേക്ക് പോകണം. അവിടെയൊക്കെ പോയി ഇങ്ങനെ നോക്കി അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേനുമാണ് ഗീതു ആ കാഴ്ച കാണുന്നത്. കാരണം കിഷോറിന്റെ ബോഡി കിടന്ന ആ കുഴിയുടെ അവിടെ ചെല്ലുവാണ്. അങ്ങനെ ആ കുഴി ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിന് വല്ലാത്തൊരു അസ്വസ്ഥതയൊക്കെ ഫീൽ ചെയ്തു. അങ്ങനെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഈ വലിക്കുന്ന ഇൻഹലറിന്റെ ഒരിച്ചിരി ഇങ്ങനെ അതിന്റെ തൊട്ടപ്പുറത്തായിട്ട് ഇങ്ങനെ പൊങ്ങിക്കാണുവാണ്. ഗീതു പെട്ടെന്ന് നോക്കി, ഗോവിന്ദേട്ട ഇങ്ങോട്ട് വരാൻ പറയണം, എന്താ ഇങ്ങ് നോക്കാനും പറയണം. പെട്ടെന്ന് ഗോവിന്ദ് നോക്കി കഴിഞ്ഞപ്പോ ഒരു ഇൻഹലറിന്റെ ഇച്ചിരി കണ്ടു. പെട്ടെന്ന് ഗോവിന്ദ് അത് എടുക്കുവാണ്. ഗീതു ഒപ്പം എടുത്തു, ഈ ഇൻഹലർ, ഇതുപോലത്തെ ഇൻഹലർ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. പെട്ടെന്നാണ് ആ ഒരു ചിന്ത മനസ്സിലേക്ക് വന്ന അജാസിന്റെ കയ്യില് അജാസിന് ഇൻഹലർ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ഇൻഹലർ ഇവിടെ എങ്ങനെ വന്നു? അജാസിന്റെ ആയിരിക്കും ഇത്. നൂറ് നൂറ് സംശയങ്ങളൊക്കെ ഗീതുവിന്റെ മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയാണ് ഒരു പക്ഷെ അജാസ് ആയിരിക്കുമോ കിഷോറിനെ ഇവിടെ കൊണ്ടുപോയിട്ടെ? അവനല്ലെന്നല്ലേ പറഞ്ഞേ, പിന്നെ എങ്ങനെ ഇത് ഇവിടെ വന്നു? അങ്ങനെ ഒരു ചിന്ത മനസ്സിലേക്ക് ഉണ്ടാവുകയാണ്. പിന്നീട് നേരെ ഗോവിന്ദന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ഗോവിന്ദന്റെ ചെന്നിട്ട് പറഞ്ഞു, ഗോവിന്ദേട്ടാ ഇത് കണ്ടോ ഈ ഇൻഹലർ എന്ന് പറയണം. എന്താ ഇൻഹലർ? ഇത് അജാസിക്കയുടെ കയ്യിൽ നിന്ന് പോയതാവാൻ ചാൻസ്. അജാസിക്കയുടെ ഇൻഹലർ പോയിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു, ഞാൻ കിട്ടിയോന്ന് ചോദിക്കുകയും ചെയ്തു. അത് പക്ഷെ ഇതായിരിക്കും. ഏയ് അങ്ങനെ വരാൻ വഴിയില്ല, എന്നാലും നീ അത് കളയണ്ട, സൂക്ഷിച്ചു വെച്ചോ. ഒരു പക്ഷെങ്കിൽ ഇവിടെ ആരാ ഇത് കൊണ്ടുപോയിട്ടെന്ന് ഒരു തെളിവായിരിക്കും ഇതെന്ന് പറയണം. ഗീതു കൈ പിടിക്കുകയാണ്. ഇത് പോലീസിന് കൈമാറണം വേണ്ടിയെന്ന് ഒരു നിമിഷം തീരുമാനിച്ചു. വേണ്ട, ഇപ്പൊ തൽക്കാലത്തേക്ക് പോലീസിന് കൈമാറണ്ടെന്നാണ് ഗീതു ഗോവിന്ദനോട് പറഞ്ഞേ. കാരണം ഇതിന്റെ പിന്നിലുള്ള കാര്യം എന്താണെന്ന് അറിയത്തില്ല, പോലീസ് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടല്ലോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. ഈ സമയം രാധികാമ്മ വരുണും ആകെപ്പാടെ ടെൻഷനിലാണ്. കാരണം പൈസ വേണം, ഒന്നും രണ്ടുമല്ല, 50 ലക്ഷം രൂപ അനാർക്കലിക്ക് ഉടനെ തന്നെ കൊടുത്താൽ മതിയാവുള്ളൂ. അതിനുവേണ്ടി എന്ത് ചെയ്യണം? അവസാനം വരുൺ പറഞ്ഞ ആ കാര്യം തന്നെ ചെയ്യാൻ തീരുമാനിച്ചു. ആ സ്ഥലത്തുള്ള വെമ്പാൽമുക്കിൽ ആ വീട്ടിലുള്ള ആ തേക്കുംതടികളൊക്കെ അതെല്ലാം വെട്ടി വിൽക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അത് വിറ്റിട്ടാണെങ്കിലും കുഴപ്പമില്ലേ, 10-25 ലക്ഷം രൂപ കിട്ടും. അങ്ങനെ അത് വെട്ടി വിറ്റിട്ട് ഇപ്പൊ തൽക്കാലത്തേക്ക് അനാർക്കലിക്ക് കുറച്ച് പൈസ കൊടുക്കാം എന്ന രീതിയായിരുന്നു. അതിനിപ്പോ ഗോവിന്ദനോട് പറയുക പോലും ചെയ്തില്ല. എന്ത് ചെയ്യുവാണ്, രാധിക അതിനുള്ള കാര്യങ്ങളൊക്കെ നടപ്പാക്കുക. ആ തേക്കുംതടി വെട്ടി വിൽക്കാനായിട്ടുള്ള കാര്യങ്ങൾ നടപ്പാക്കുക. അങ്ങനെ തേക്കുംതടി വെട്ടാനായിട്ട് ആള് വന്നു. ആള് വന്ന് വെട്ടാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് ഗോവിന്ദ് ഈ കാര്യങ്ങൾ അറിയുന്നത്. ഗോവിന്ദ് ഈ കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഗോവിന്ദ് അറിഞ്ഞു കഴിയുമ്പോൾ ഗോവിന്ദിനൊരു ഞെട്ടലായിരുന്നു ഉണ്ടായിരുന്നേ. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. പിന്നീട് ഗോവിന്ദ് വീട്ടിലേക്ക് വരുവാണ്. ഗോവിന്ദ് വീട്ടിലേക്ക് വരുമ്പോൾ ഗീതുവും രാധികാമ്മ വരുണും എല്ലാവരും ഉണ്ടായിരുന്നു. ഗോവിന്ദ് വന്ന് കട്ട കലിപ്പോട് കൂട്ടാ വന്നേ. പിന്നീട് രാധികാമ്മേനെ വരുണെ അങ്ങോട്ട് വിളിപ്പിക്കുകയാണ്. ആ വിളി കേട്ട് കഴിഞ്ഞപ്പോ തന്നെ രാധികാമ്മയ്ക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ കണ്ണൻ അറിഞ്ഞിട്ടാ വന്നിരിക്കുന്നേ. വന്നു കഴിഞ്ഞപ്പോ തന്നെ രാധികാമ്മ അടിച്ചു, നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാ ആ പരിപാടി ചെയ്യാൻ കൂട്ടാക്കിയെന്ന് ചോദിക്കുക. എന്താണ്, എന്താ കാര്യം? അല്ല, നിങ്ങളോട് ആര് പറഞ്ഞു ആ വെമ്പാലമുക്കിലെ തേക്കുംതടി അത് കൊടുക്കാനായിട്ട്, അത് വെട്ടിവെക്കാൻ ആര് പറഞ്ഞു ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം രാധിക പറഞ്ഞു, അല്ല അത് പിന്നെ കണ്ണാ ഞാൻ നിങ്ങൾ കൂടെ ഒന്നും പറയണ്ട, അത് പിന്നെ വരുണിനെ കുറച്ച് പണത്തിന്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. വരുണിന് എന്താ ആവശ്യം? അല്ല, അവന് ബിസിനസ് തുടങ്ങാനുണ്ടെങ്കിൽ എന്നോടല്ലേ ചോദിക്കണ്ടേ? നിങ്ങൾ ആരോടും ഒരു വാക്ക് പോലും പറയാതെ നിങ്ങൾ എന്തിനാ അങ്ങനെ ഒരു കാര്യം ചെയ്യാനായിട്ട് മുതിർന്നു ചോദിക്കുക. അല്ല അത് പിന്നെ ഞാനും മാധവേട്ടനും കൂടെ അന്ന് പ്രിയയുടെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് നട്ടതല്ലേ, അപ്പൊ ഒരു ആവശ്യം വന്നു കഴിയുമ്പോ അത് വെട്ടണ്ടേന്ന് ചോദിക്കാം. ഓഹോ, അപ്പൊ പ്രിയയുടെ കല്യാണത്തിന് വേണ്ടി അത് വെട്ടാത്തോണ്ടായിരിക്കും ഇപ്പൊ നിങ്ങൾ വെട്ടാനായിട്ടല്ലേ? നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നു രാധികാമ്മേ? ഇത് കേട്ടപ്പോഴത്തേനും ഗീതുവിന് ഒരു കാര്യം മനസ്സിലായി, അനാർക്കലിക്ക് പണം കൊടുക്കാനായിട്ടായിരിക്കും ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല. പെട്ടെന്ന് ഗീതു പറഞ്ഞു, ഇതേ കണ്ണേട്ടാ ഒരു കാര്യം പറയാം, രാധികാമ്മനെ കണ്ണേട്ടൻ രാധികാമ്മനൊക്കെ തന്നെ വിളിക്കുന്നത്. പക്ഷേങ്കില് അമ്മ ഒരിക്കലും കണ്ണേട്ടനെ മോനായിട്ട് അംഗീകരിച്ചിട്ടില്ല. അങ്ങനെ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്നീ പ്രവൃത്തി ചെയ്യില്ലായിരുന്നു. ഒരു പക്ഷേങ്കിൽ ഗോവിന്ദേട്ടന്റെ സ്വന്തം അമ്മയായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യുവോ? ഒന്ന് ഓർത്തു നോക്കിയേ, ഗോവിന്ദേട്ടന്റെ അമ്മയുടെ സ്ഥാനത്ത് ഇപ്പൊ വിജയലക്ഷ്മി അമ്മയായിരുന്നെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ചെയ്യുവോ? ഈ രാധികാമ്മ ചെയ്യുന്ന പോലത്തെ പ്രവൃത്തി ചെയ്യുവോന്ന് നോക്കിയോ? ഒരു നിമിഷം ഗോവിന്ദൻ ഞെട്ടിപ്പോയി. അയ്യപ്പേട്ടനും ബാക്കി എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഗോവിന്ദ് ഗീതുവിനെ ഇങ്ങനെ നോക്കുക. ഗീതു ആ കാര്യം പറയാതെ അങ്ങോട്ട് പറയുവാണ്. തനിക്കറിയാവുന്ന ഡയറക്റ്റായിട്ട് നേരിട്ട് പറയാൻ പറ്റില്ലോ, പക്ഷെ അല്ലാതെ ഇങ്ങനെ ഗീതു അത് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് ചോദിച്ചു, നീ എന്താ ഗീതു പറഞ്ഞെന്ന് ചോദിക്കാ. അല്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞ, ആ വിജയലക്ഷ്മി അമ്മ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരിക്കലും ചെയ്യില്ലായിരുന്നു ഇപ്പൊ രാധികാമ്മ ചെയ്ത പ്രവർത്തികള്. സ്വന്തം കുടുംബത്തെ വെട്ടി വിൽക്കുന്ന പോലെയല്ലേ ഇപ്പൊ കാണിച്ചിരിക്കുന്നേ. അച്ഛന്റെ ഓർമ്മകൾ ഉറങ്ങുന്ന ആ മണ്ടയിൽ ആ തടി വെട്ടി വിൽക്കാന്ന് പറഞ്ഞാലോ? ഇത് കേട്ടോ വരും പറഞ്ഞു, അതിപ്പോ ആവശ്യം വരുമ്പോ വെട്ടി വിൽക്കാല്ലേ, എന്റെ അമ്മയും കൂടെ കൂടെ നട്ടതല്ലേ, അതിലിപ്പോ വെട്ടി വിട്ടാ എന്താ കുഴപ്പമെന്ന് ചോദിക്കണം. ദേ വരണേ, നീ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടാൻ പോണ്ട, വെറുതെ ഗോവിന്ദന്റെ കയ്യിൽ തല്ല് മേടിച്ചു കൂട്ടണമെന്ന് പറയണം. ഗോവിന്ദ് പറഞ്ഞു, എന്നാൽ ഇത്രയ്ക്കൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല രാധികാമ്മ നിങ്ങളുടെ ഇതിന്. അപ്പൊ രാധികാമ്മ, അല്ല അത് പിന്നെ മോനെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. ഇത്രയും നാളും നിങ്ങൾ കാണിച്ചുകൊണ്ടിരുന്ന കപട സ്നേഹമായിരുന്നു. അങ്ങനെ അല്ലായിരുന്നെങ്കിൽ നിങ്ങൾ ഒരു വാക്ക് പറഞ്ഞ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാല് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്താണ്ടല്ലോ നിങ്ങൾ ഈ അറക്കൽ കുടുംബത്തിൽ കാണത്തില്ല. നിങ്ങൾക്ക് അമ്മയെന്ന് നിങ്ങളെ വിളിക്കുന്ന ആ നാവ് കൊണ്ട് തന്നെ എനിക്ക് വേറെ പല പേരുകളും വിളിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഇന്നത്തോടു കൂടി കളി ഇവിടെ നിർത്തിയേക്കാൻ പറഞ്ഞിട്ട് ഗോവിന്ദൻ കൂടി കയറി പോവാണ്. ഗീതുവിന് ഭയങ്കര സന്തോഷമായി. ഗീതു രാധികാമ്മ എടുത്ത് ചെന്ന് ചോദിച്ചു, നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? അതെ, കണ്ണേട്ടൻ പഴയ കണ്ണേട്ടനല്ല, കാര്യങ്ങളൊക്കെ മനസ്സിലാവുമെന്ന് പറയാണ്. ഈ സമയം പ്രിയ രാധികാമ്മ അടിച്ചു, അമ്മ എന്ത് പരിപാടി അമ്മ കാണിച്ചേ? ഗോവിന്ദനോട് ഒരു വാക്ക് പോലും പറയാതെ, അതും പറഞ്ഞാട്ടിന് വേണ്ടി ഇങ്ങനെ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഗോവിന്ദനോട് ചോദിക്കുകയാണ് പണം തരില്ലായിരുന്നോ? പിന്നെ അമ്മ എന്തിനാ ഇങ്ങനെ ചെയ്തേന്ന് ചോദിക്കുകയാണ്.
ഈ സമയം ഗോവിന്ദ മുറിയിലേക്ക് ചെല്ലുവാണ്. ഗോവിന്ദ മുറിയിലേക്ക് ചെന്നപ്പോഴത്തേക്കും ഗീത അങ്ങ് ഗീതനെ കണ്ട് ഗോവിച്ചു, നീ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ചോദിക്കുക. എങ്ങനെ? അല്ല, എന്റെ അമ്മ വിജയലക്ഷ്മി ആയിരുന്നെങ്കിൽ എങ്ങനെയൊന്നും ചെയ്യത്തില്ലായിരുന്നു, നിനക്കത് പറയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീത പറഞ്ഞു, അല്ല ഞാൻ ആ സമയത്ത് അങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞെന്നുള്ളൂ, വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ സംശയം, അല്ല നിന്നോട് വിജയലക്ഷ്മി അമ്മ എന്തേലും പറഞ്ഞിട്ടുണ്ടോന്ന് ചോദിക്കുക. എന്ത്? അല്ല ആ സ്ത്രീ എന്തേലും പറഞ്ഞിട്ടുണ്ടോന്ന്. എന്നോടൊന്നും പറഞ്ഞിട്ടില്ലെന്ന് പറയണം. പക്ഷെ ഗോവിന്ദന് സംശയമായി. പിന്നീട് ഗോവിന്ദ് എന്ത് ചെയ്യുവാണ്, നേരെ വിജയലക്ഷ്മിനെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. വിജയലക്ഷ്മിനെ കാണാൻ വിജയലക്ഷ്മി ചോദിച്ചു, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണം. അല്ല നിനക്ക് എന്താ ഉണ്ടെങ്കിലും എന്നോട് സംസാരിക്കാലോ. അത് പിന്നെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ഞാന് നിങ്ങളുടെ മകനാന്നുള്ള കാര്യം നിങ്ങൾ ഗീതയോട് പറഞ്ഞിട്ടുണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ടതും വിജയലക്ഷ്മി, ഇല്ല മോനെ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയണ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു കാരണവശാലും പറഞ്ഞു പോയേക്കില്ലെന്ന് പറയണം. പിന്നെ നിങ്ങള് ഇത്രയും കാലമായിട്ട് നിങ്ങളെ ഞാൻ അമ്മയെന്ന് വിളിച്ചിട്ടില്ല. കാരണം എന്താണെന്നറിയാവോ? അമ്മയെന്ന് വിളിക്കണമെങ്കിൽ അതിന് കുറച്ച് മിനിമം യോഗ്യത വേണം. അത് നിങ്ങൾക്കില്ലാന്ന് എനിക്ക് തോന്നി. ചെറുപ്രായത്തിലെ എന്നെ എൻ്റെ അച്ഛനെ ഉപേക്ഷിച്ച് നിങ്ങൾ കണ്ടവന്റെ കൂടി പോയതല്ലേ. ഒരു അമ്മയ്ക്ക് തരാനുള്ള സ്നേഹമൊന്നും നിങ്ങൾ തന്നിട്ടില്ല. അന്ന് തൊട്ടേ എൻ്റെ മനസ്സിൽ നിങ്ങളൊരു കരടായിരുന്നു പറയാം. എൻ്റെ കണ്ണിലെ കരടായിരുന്നു നിങ്ങൾ. ഇത്രയും കാലമായി നിങ്ങളെ അമ്മയായിട്ട് അംഗീകരിക്കണമെങ്കിൽ എനിക്ക് ചില ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടിയേ മതിയാവുള്ളൂ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിജയലക്ഷ്മി എന്താ നിനക്ക് എന്താ അറിയണ്ടേന്ന് ചോദിക്കുകയാണ്. അതെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങൾ പുണ്യവതിയാണ്, നാളെ രൂപക്കൂട് പണിതിരുത്താന്നൊക്കെ. പക്ഷെ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്റെ ചോദ്യത്തിനോട് ഉത്തരം താ. രഞ്ജു നിങ്ങളുടെ മകളല്ലേ, അപ്പൊ പിന്നെ എങ്ങനെയാ നിങ്ങൾ പതിവ്രതയാന്നേ? നിങ്ങൾ അത്രയും വലിയ തെറ്റ് ചെയ്തിട്ടല്ലേ നിങ്ങൾ എന്റെ അച്ഛനെ എന്നെയൊക്കെ ഉപേക്ഷിച്ചിട്ട് പോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടും വിജയലക്ഷ്മി പറഞ്ഞു, മോനെ ഞാൻ അല്ല നിങ്ങളെ കൂടുതൽ നിങ്ങളോടും പറയാനില്ല, എനിക്ക് ചെറുതിലെ തരാനുള്ള സ്നേഹം അത് കിട്ടിയിട്ടില്ല. പക്ഷെ എനിക്ക് ഈ ചോദ്യത്തിനോട് ഉത്തരം കിട്ടണം. നിങ്ങൾ എന്തിനെന്നെ ഉപേക്ഷിച്ചിട്ട് പോയി? അങ്ങനെ ആ ചോദ്യത്തിനൊക്കെ എനിക്ക് ഉത്തരം തരുവാണെങ്കിൽ മാത്രം നിങ്ങളെ ഞാൻ അമ്മയായിട്ട് അംഗീകരിക്കാം, അല്ലെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളെ ഞാൻ അമ്മയായിട്ട് അംഗീകരിക്കില്ലെന്ന് പറയാണ്. ഇത് കേട്ടും വിജയലക്ഷ്മിക്ക് എന്ത് ചെയ്യണം നടത്തില്ല. വിജയലക്ഷ്മി പറഞ്ഞു, നീ എന്നെ അമ്മയായിട്ട് അംഗീകരിക്കേണ്ട, ഒരിക്കലും എന്നെ അംഗീകരിക്കേണ്ട, എന്നെങ്കിലും ഒരു കാലത്ത് നീ അത് തിരിച്ചറിയും, പക്ഷെ എന്റെ നാവിൽ നിന്ന് നീ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് വിജയലക്ഷ്മി അങ്ങോട്ട് പോവാണ്. ഇത് കേട്ടതും ഗോവിന്ദൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ഗോവിന്ദൻ നമ്പറിലേക്ക് അനാർക്കലി വിളിക്കുവാണ്. അനാർക്കലി വിളിച്ചിട്ട് ഗോവിന്ദല്ലേന്ന് ചോദിക്കുക. അതേന്ന് പറയണേ. എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറയണേ. നിങ്ങൾ ആരാന്ന് ചോദിക്കണം. അതൊക്കെ നേരിട്ട് കാണും പറയാന്ന് പറയണേ. അങ്ങനെ ഗോവിന്ദ് ചെല്ലുവാണ്. ഗോവിന്ദ് ചെല്ലുമ്പം വേറെ ആരും ആയിരുന്നില്ല, അനാർക്കലിയായിരുന്നു. അനാർക്കലിയെ കണ്ടെന്ന് ഓ നിങ്ങളോ, അപ്പം നിനക്കെന്നെ അറിയാല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് കുറെ ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ നേരിട്ട് കാണുന്ന ആദ്യമായിട്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാർക്കലി പറഞ്ഞു, നമ്മൾ ഇനിയും നേരിട്ട് കാണേണ്ട പല അവസരങ്ങളും ഉണ്ടാവും എന്ന് പറയണം.
അതാണ് ഗോവിന്ദ് പറഞ്ഞു, അതിന് നിങ്ങളും ഞാനുമായിട്ട് എന്താ ബന്ധം ഇരിക്കുന്നേ? എന്താ ബന്ധമെന്നോ? അതൊക്കെ വഴിയെ മനസ്സിലാക്കിക്കോളൂ. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? നീ വിചാരിച്ചോണ്ടിരിക്കുന്ന പോലെ ഒന്നും അല്ല ഗോവിന്ദ കാര്യങ്ങളൊക്കെ. പക്ഷെ നിനക്ക് സത്യങ്ങളെ വശങ്ങളൊക്കെ മനസ്സിലാകാൻ പോകുന്നുള്ളൂ. അധികം വൈകാതെ നീ അതൊക്കെ മനസ്സിലാക്കുമെന്ന് പറയാൻ. എന്ത് ദേ നിങ്ങളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൺമുന്നിൽ കണ്ടാൽ നിങ്ങളെ വലിച്ചു കയറണമെന്ന് വിചാരിച്ചോണ്ടിരിക്കുവായിരുന്നു ഞാൻ. എന്റെ അച്ഛനെ ഇല്ലാതാക്കി നിങ്ങൾ ഒറ്റ എഴുത്തിയല്ലേ, നിങ്ങൾ കാരണമല്ലേ നിൽക്കും. ഞാനോ? ഞാൻ കാരണോ? അത് നിന്റെ വെറും തെറ്റിദ്ധാരണ മാത്രമോ ഗോവിന്ദേ. ഞാൻ ഒരിക്കലും അതിന്റെ കാരണക്കാരി ആയിരുന്നില്ല. എന്നെക്കാളുപരി പലരും അതിനകത്തുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നീ വഴിയാ മനസ്സിലായിക്കോളൂന്ന് പറയാം. ഇത് കേട്ടോ ഗോവിന്ദ് പറഞ്ഞു, നിങ്ങൾ ആരുടെ കാര്യം ഉദ്ദേശിക്കുന്നേ? അതൊക്കെ നിനക്ക് മനസ്സിലാവും. പക്ഷെ ഒരു കാര്യമുണ്ട്, ദേ നീ എന്നെ ഇപ്പോഴും ശത്രുവായിട്ടാ കാണുന്നേ. പക്ഷെ ഞാൻ നിന്റെ ശത്രു അല്ലെന്ന് പറയണം. ഞാൻ നിന്നെ പിന്നെ ശത്രുവായിട്ട് കണ്ടിട്ടുമില്ലെന്ന് പറയണം. പക്ഷെങ്കിൽ അറയ്ക്കൽ കുടുംബത്തില് നീ അറിയത്തില്ലാത്ത പല രഹസ്യങ്ങളുണ്ട്, അതൊക്കെ എനിക്കറിയാം. പക്ഷെ ഞാൻ പറയുന്ന പോലെ നീ അനുസരിക്കുവാണെങ്കിൽ എന്ന് പറയണം. ഇത് കേട്ടൻ ഗോവിന്ദ് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ കൺമുന്നിൽ പോലും നിങ്ങളെ ഇനി കണ്ടുപോയേക്കരുത്. നിങ്ങളെ കാണുമ്പോ ഉണ്ടല്ലോ എനിക്ക് എന്റെ അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകളാ വരുന്നേ. എന്റെ അച്ഛനും ജീവൻ നശിപ്പിച്ച നിങ്ങൾ ഒറ്റ ഒരുത്തിയാന്ന് പറയണം. നിന്റെ അച്ഛന്റെ ജീവൻ ഞാൻ നശിപ്പിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. പക്ഷെ നിനക്ക് എന്തൊക്കെയോ തെറ്റിദ്ധാരണകളുണ്ട്, അതുകൊണ്ടാണ്. പക്ഷെ നിന്റെ തെറ്റിദ്ധാരണകളൊക്കെ അധികം വൈകാതെ തന്നെ മാറും ഗോവിന്ദേ എന്നൊക്കെ പറയാണ്. പക്ഷെ ഗോവിന്ദന് ഒന്നും മനസ്സിലായില്ല. ഇവരെന്താ പറയണെന്ന് പോലും അറിയത്തില്ല. ഇവരുടെ ഉള്ളിൽ എന്തോ സത്യങ്ങളുണ്ട്, ഇവരെന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ചു വെച്ചിട്ടുണ്ട്. അതെന്താന്ന് അറിയത്തില്ല. എന്താന്ന് അറിയുക തന്നെ വേണം. പിന്നീട് അനാർക്കലി പറഞ്ഞു, അതെ അതിനുള്ള സമയമായി വരുന്നുണ്ട്, എന്നോട് പല കാര്യങ്ങളും എനിക്ക് പറയാനുണ്ട് എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദ് പറഞ്ഞു, അതെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ മുഖത്ത് നോക്കി പറയണം, അല്ലാതെ നിങ്ങൾ വളച്ചു വെച്ചിട്ട് കാര്യമില്ല എന്ന് പറയണം. അവസാനം അനാർക്കലി പറഞ്ഞു, നീ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നവരെല്ലാം നിന്നെ സ്നേഹിക്കുന്നുള്ള നിൽക്കുന്നൊരു വിശ്വാസം ഉണ്ടെങ്കിൽ അത് നിന്റെ തെറ്റിന്ന് പറയാണ്. അതൊക്കെ അത് വെറും ഒരു മൂടുപടം മാത്രമാണ്, സത്യാവസ്ഥ അതല്ലെന്ന് പറയാം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അനാർക്കലി പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞാൽ അസ്വസ്ഥയോടെ മനസ്സോട് കൂട്ടാ ഗോവിന്ദ് തിരികെ വരുന്നത്. ഗോവിന്ദിന് മനസ്സിലായി അനാർക്കലിയുടെ ഉള്ളിൽ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്. അത് രാധികാമ്മയും അനാർക്കയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കാര്യങ്ങളാ. അതെന്താന്ന് എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കണം. ഭദ്രന്റെ തിരോധാനം, ഭദ്രനെ ഇല്ലാതാക്കിയത് ആരാണ്? ഒരുപക്ഷെ അവിടെ കിഷോറിന്റെ ബോഡി എങ്ങനെ വന്നു? അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ ഗോവിന്ദ് എടുക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനി അപ്പൊ അധികം വൈകാതെ തന്നെ അജാസിനെ പോലീസ് പിടിക്കുമായിരിക്കും. പിടിച്ചു കഴിയുമ്പോൾ അജാസ് ആ കാര്യങ്ങൾ പറയും. എന്നാലും ഭദ്രന്റെ ബോഡി എവിടെയെന്നൊരു ചിന്ത വരും. ഭദ്രന്റെ ബോഡി അവിടെ കൊണ്ടേ കുഴിച്ചിട്ടെ ഇനിയിപ്പോ അനാർക്കലി ഇത് കണ്ടായിരുന്നോ, കിഷോറിനെ അവിടെ കൊണ്ടേ കുഴിച്ചിരുന്ന കണ്ടായിരുന്നോ എന്നൊരു ഇത് വരുന്നുണ്ട്. ഇനി എന്താണെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പോ രഞ്ജുവിന്റെ അമ്മ വിജയലക്ഷ്മി അല്ല എന്നുള്ള സത്യം പുറത്തു വരണം. അങ്ങനെ പുറത്തു വന്നാൽ മാത്രമേ ഗോവിന്ദ് ഇനിയിപ്പം വിജയലക്ഷ്മിനെ അമ്മയായിട്ട് അംഗീകരിക്കാനായിട്ട് പോകുന്നുള്ളൂ. അതിനിപ്പോ എന്താ ഏതാ എങ്ങനെയാന്നും അറിയത്തില്ല. ഗീതുവിന്റെ വലിയൊരു കത്ത് തന്നെ വിജയലക്ഷ്മി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കത്ത് ചിലപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. ഒരുപക്ഷെ വിജയലക്ഷ്മിക്ക് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ കത്ത് ഗീതുവിന്റെ കൈവശം വരും. ഗീതു അത് വായിച്ചു നോക്കുമ്പോൾ അതുവരെ വിജയലക്ഷ്മി മൂടി വെച്ച ആ വലിയ രഹസ്യത്തിന്റെ നിലവറ അങ്ങനെ തുറന്നു വരും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.